കണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രത്തോളം സന്തോഷമുണ്ട്? പ്രേക്ഷകരിൽ നിന്ന് റെസ്പോൺസ് കിട്ടിയോ?
പടം ഇപ്പോൾ നമ്മൾ കണ്ടിറങ്ങിയിട്ടുള്ളൂ. പടം രസമായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ പടം കണ്ടിട്ടുണ്ടായില്ല. കുറച്ച് നാൾ മുമ്പ് നമ്മൾ ഷൂട്ട് ചെയ്തതാണെങ്കിലും രസമുണ്ട്. കണ്ട ആളുകൾക്ക് നല്ല അഭിപ്രായമാണ് പറയുന്നത്. ഇത്ര നാൾ കണ്ടൊരു ജോണറല്ല പടത്തിൻ്റെ.
ഈ ഷൂട്ട് ചെയ്ത് വെച്ച പോലെ തന്നെയാണോ സിനിമ കണ്ടപ്പോഴും തോന്നിയത്?
ഫാമിലിയും എല്ലാം. അതങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. മാറ്റം ഷൂട്ട് ചെയ്ത് വരുമല്ലോ, മാറ്റം ഉണ്ടാവില്ല. രസമായിട്ടുണ്ട്, കുഴപ്പമില്ല. കരീംക്ക ഇച്ചിരി പഴയതാണെങ്കിലും പുതിയ പരിപാടിയൊക്കെ പിടിച്ചിട്ടുണ്ട് പുള്ളി. ജോജി ചേട്ടനായാലും അനുമോളായാലും ഇത് അഭിനയിച്ച എല്ലാവരും രസമായിട്ടുണ്ട്. പടം എല്ലാവരും കാണുക, വിജയിപ്പിക്കുക. Thank you.
ഇത് കുറച്ച് നാൾക്ക് മുമ്പ് ഷൂട്ട് ചെയ്ത ചിത്രമാണല്ലോ. ഇപ്പൊ ഇത്ര ലേറ്റ് ആയിട്ട് ഇറങ്ങുമ്പോൾ ഇത് വർക്കൗട്ട് ആവുന്നൊരു ഇതുണ്ടോ?
അതല്ല, നമ്മളെ സംബന്ധിച്ചൊരു പടം ചെയ്തിട്ടത് ഇറങ്ങാണ്ടിരിക്കുക എന്നതിനെക്കാട്ടും ഭേദം പടം ഇറങ്ങാന്നുള്ളതല്ലേ. അപ്പോൾ ഇറങ്ങിയതിൽ വളരെ സന്തോഷം. അതിലുപരി പടം രസമായിട്ടുണ്ട്, പ്രതീക്ഷയെക്കാട്ടും കൂടുതൽ രസമായിട്ടുണ്ട്. ഞാൻ പടം കണ്ടിട്ടുണ്ടായില്ല, ഇപ്പോഴാണ് പടം കാണുന്നത്. കൊള്ളാം.
ഈ ജോജി ചേട്ടൻ ഈ കഥയിലേക്ക് വന്നത് എങ്ങനെയായിരുന്നു?
ജോജി ചേട്ടൻ
ഈ കഥയിലേക്ക് വന്നത് എങ്ങനെയായിരുന്നു?
ജോജി ചേട്ടൻ എനിക്കറിയില്ല, ഞാനല്ല ഫസ്റ്റ്, ജോജി ചേട്ടനാണ് ആ പുള്ളിയൊക്കെ ഈ പടത്തിൽ വന്നതിന് ശേഷമാണ് ഞാൻ വരുന്നത്. ഞാൻ ലാസ്റ്റാണ് കാസ്റ്റ് ആവുന്നത് ഈ പടത്തിലോട്ട്. പിന്നെന്താ?
Okay, thank you.
Okay, thank you.
Movie.
Movie നന്നായിരുന്നു, അടിപൊളി. ക്ലൈമാക്സ് ഒരു രക്ഷയില്ല. പിന്നെന്താ പറയുക, ഈ മൂവിയുടെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവരും കാണുക, ഞങ്ങളുടെ ഈ ഒരു കൊച്ചു പടം വിജയിപ്പിച്ച് തരിക. Thank you.
അഭിനയിച്ചപ്പോൾ ഉള്ളൊരു ലുക്കല്ലല്ലോ ഇപ്പോൾ ഉള്ളത്.
അല്ല, ഒരിക്കലല്ല.
അത് 4 വർഷമായില്ലേ?
കാരണം 4 വർഷം മുന്നെടുത്ത ഷൂട്ടാണ്. ഞാനിപ്പോൾ ഇവിടെ അല്ല, ഞാൻ ദുബായിലാണ്. അപ്പോൾ മാറ്റങ്ങൾ, ഈ 4 വർഷത്തിലുള്ള മാറ്റങ്ങളുണ്ടല്ലോ. ഭയങ്കര സ്ലിമ്മായിരുന്നു പടം എടുത്ത സമയത്ത്. ഇപ്പം ഞാൻ കുറേ വണ്ണം വെച്ചു.
ഒരിക്കലും പറയില്ല ആ കഥാപാത്രം.
സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ എന്നെ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെ വന്ന്. Thank you.
അപ്പൊ ആരോ കാണാൻ വേണ്ടി മാത്രം വന്നതാണ്?
ആരോ ഞാൻ ലീവിന് വരണമെന്നുണ്ടായിരുന്നു. അപ്പോൾ മൂവി അനൗൺസ് ചെയ്തപ്പോൾ എന്തായാലും അതിന് മുന്നേ വരാം എന്ന് വിചാരിച്ചു.
Thank you. ചേച്ചി എന്താ പറയാ?
അതില് നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അതല്ല, ഇതില് ഇപ്പം മലയാളികളെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു പടമാണ് ഇത്. ഇത്ര വൈകി റിലീസ് ചെയ്താലും നല്ലൊരു സിനിമയാണ്. നഷ്ടപ്പെടുത്തിയത് മലയാളികൾക്ക് വലിയൊരു നഷ്ടമാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരം ഒരു ക്ലൈമാക്സിലേക്ക് ഞെട്ടിച്ച് കളഞ്ഞു. ക്ലൈമാക്സ് ഒരു രക്ഷയില്ല. കരിമിക്കയുടെ പുതിയ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.